നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഇന്ത്യ ഇംഗ്ലണ്ട് വൈറ്റ് ബോൾ പരമ്പര കാത്തിരിക്കുകയാണല്ലോ നമ്മളെല്ലാവരും. ഇപ്പോൾ T twenty I പരമ്പരക്കുള്ള സ്ക്വാഡ് ഓൾറെഡി പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ T twenty മത്സരം ഇരുപത്തിരണ്ടാം തീയതിയാണ്. ഈഡൻ ഗാർഡൻസിൽ രാത്രി ഏഴ് മണിക്ക് ആ മത്സരം ആരംഭിക്കും. അഞ്ച് മത്സരങ്ങളുടെ T twenty പരമ്പരയാണ്. പിന്നെ മൂന്ന് മത്സരങ്ങളുടെ ഏകദിന പരമ്പരയുണ്ട്. ഇപ്പോൾ T twenty I പരമ്പരയ്ക്കുള്ള സ്ക്വാഡാണല്ലോ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്ത്യൻ ടീമുമായി ബന്ധപ്പെട്ട് നാല് അപ്ഡേറ്റുകൾ നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുകയാണ്. അപ്പോൾ കൃത്യമായ സോഴ്സ് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്കൊക്കെ വേണമെങ്കിൽ ആ സോഴ്സിൽ പോയി ഇത് പരിശോധിക്കാവുന്നതേ ഉള്ളൂ. ദേവേന്ദ്ര പാണ്ഡെ എക്സ്പ്രസ് സ്പോർട്സിൽ, അതായത് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ സ്പോർട്സ് വിഭാഗം എക്സ്പ്രസ് സ്പോർട്സിലെ ലേഖകനാണ്. അദ്ദേഹം പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഒന്ന്, സിതാൻഷു കോട്ടക്കിനെ ഇന്ത്യയുടെ ബാറ്റിംഗ് കോച്ചായിട്ട് ഇംഗ്ലണ്ട് വൈറ്റ് ബോൾ സീരീസിന് അപ്പോയിന്റ് ചെയ്യുന്നു. ഇതിപ്പോൾ എക്സ്പ്രസ് സ്പോർട്സ് മാത്രമല്ല, മറ്റ് മാധ്യമങ്ങളും ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് ഈ വിവരം ലഭിക്കും. സോ ആർക്ക് വേണമെങ്കിലും പരിശോധിക്കുന്ന പരിശോധിക്കാവുന്നതാണ്. സിതാൻഷു കോട്ടക്കിനെ ഇന്ത്യയുടെ ബാറ്റിംഗ് കോച്ചായിട്ട് ഇപ്പോൾ അപ്പോയിന്റ് ചെയ്യുന്നു. ഇദ്ദേഹം മുൻ സൗരാഷ്ട്ര ബാറ്ററാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഇപ്പം നമ്മുടെ ടീം ബി ജി ടിയിലടക്കം മോശം പ്രകടനമാണ് ബാറ്റ് കൊണ്ട് കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ ബാറ്റിങ്ങിൻ്റെ കാര്യത്തിൽ ചെറിയ ആശങ്കകളുണ്ട്. അതുകൊണ്ടായിരിക്കണം ഇങ്ങനൊരു നീക്കത്തിലേക്ക് പോയത്. അഭിഷേക് നായരാണ് ടീമിൻ്റെ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് ഓസ്ട്രേലിയൻ പര്യടനത്തിന് ശേഷം വളരെയധികം സ്ക്രൂട്ടനൈസ് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എന്തായാലും സൗരാഷ്ട്ര ബാറ്ററായിട്ടുള്ള മുൻ സൗരാഷ്ട്ര ബാറ്ററായിട്ടുള്ള സിതാൻഷു കോട്ടകിനെ കോട്ടക്കിനെ ഇപ്പം ഇന്ത്യയുടെ ബാറ്റിംഗ് കോച്ചായിട്ട് നിയമിച്ചിരിക്കുകയാണ്. ഇംഗ്ലണ്ടിനെതിരെയുള്ള വൈറ്റ് ബോൾ സീരീസിനാണ് അദ്ദേഹത്തെ ഇപ്പോൾ തൽക്കാലം അപ്പോയിൻറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കും. ഏതായാലും ഇത് നമ്മൾ ബി സി സിയുടെ ഒഫീഷ്യൽ സോഴ്സിൽ നിന്നല്ല പറയുന്നത്, ദേവേന്ദ്ര പാണ്ഡെ എക്സ്പ്രസ് സ്പോർട്സിൽ റിപ്പോർട്ട് ചെയ്തതനുസരിച്ചാണ് നമ്മൾ ഈ കാര്യം അറിയിക്കുന്നത്. പിന്നെ ഇരുപത്തിരണ്ടാം തീയതിയാണ് ആദ്യത്തെ T twenty മത്സരം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ജനുവരി പതിനെട്ടിന് കൊൽക്കത്തയിൽ ടീം ഇന്ത്യ ഗ്യാദർ ചെയ്യും. ആ മത്സരം കളിക്കാനുള്ള അല്ലെങ്കിൽ ആ സീരീസ് കളിക്കാനുള്ള ഇന്ത്യൻ സ്ക്വാഡ് ജനുവരി പതിനെട്ടിന് കൊൽക്കത്തയിൽ ഒരുമിച്ച് ചേരും. മൂന്ന് ദിവസത്തെ ക്യാമ്പ്, അടുത്ത അപ്ഡേറ്റ് അതാണ്. മൂന്ന് ദിവസത്തെ ക്യാമ്പാണ് T twenty I പ്ലെയേഴ്സിന് ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അപ്പം മൂന്ന് അപ്ഡേറ്റുകളായി. ഒന്ന്, Sitanshu Kotak നമ്മുടെ ബാറ്റിംഗ് കോച്ചായിട്ട് വരുന്നു. Then Indian team ജനുവരി പതിനെട്ടിന് കൊൽക്കത്തയിൽ ഗ്യാദർ ചെയ്യും. മൂന്നാമത്തെ അപ്ഡേറ്റ്, T twenty I താരങ്ങൾക്ക് മൂന്ന് ദിവസത്തെ ക്യാമ്പായിരിക്കും. ഇനി നോക്കുക, എ എൻ ഐയുടെ ജേർണലിസ്റ്റായിട്ടുള്ള വിപുൽ കാശ്യപ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച്, ഇതിപ്പോൾ മലയാള മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വിഷയമാണ്, പ്ലെയേഴ്സിന് players are not allowed to travel with their professional staff which personal staff which include cook, hair dresser, stylist, personal security guard on a tour anymore. ഇനി ഒരു ടൂറിന് പോകുമ്പോൾ താരങ്ങൾക്ക് അവരുടെ പേഴ്സണൽ സ്റ്റാഫിനെ കൊണ്ടുപോകാൻ പറ്റില്ല. അതായത് ചില താരങ്ങളൊക്കെ അവർക്ക് പേഴ്സണൽ കുക്ക്, പേഴ്സണലായിട്ട് അവരുടെ ഹെയർ ഡ്രസ്സർ, അതുപോലെ സ്റ്റൈലിസ്റ്റ്, പിന്നെ പേഴ്സണൽ സെക്യൂരിറ്റി ഗാർഡ്, ഇങ്ങനെയൊക്കെയുള്ളവരെ കൊണ്ടുപോയിരുന്ന ആ പരിപാടി ഇനി നടക്കില്ല എന്നുള്ളൊരു അപ്ഡേറ്റ് കൂടി വന്നിട്ടുണ്ട്. എന്തായാലും നമ്മളെല്ലാവരും കാത്തിരിക്കുന്നു ടീം ഇന്ത്യയുടെ മികച്ചൊരു പെർഫോമൻസിന് വേണ്ടി. ജനുവരി ഇരുപത്തിരണ്ട് മുതൽ വൈറ്റ് ബോൾ സീരീസ് ആരംഭിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.